നമസ്കാരം. കമൽഹാസന്റെ മക്കൾ നീതി മയ്യവും മറ്റും മരിച്ചുപോയ സ്ഥിതിക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാ ആശീർവാദങ്ങളും നേടി കൊണ്ടുവന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ എടുത്ത തീരുമാനവുമൊക്കെ അങ്ങ് പരലോകത്തെത്തിയ സ്ഥിതിക്ക് വേറെന്തെങ്കിലും പറഞ്ഞ് ഇപ്പോൾ ശ്രദ്ധ നേടാനാണ് കമൽഹാസൻ എന്ന നടന്റെ തീരുമാനം. അദ്ദേഹത്തിന്റെ കലാകാരൻ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തികളെ അംഗീകരിക്കുന്നു, തീർച്ചയായിട്ടും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുന്നത് അദ്ദേഹം തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് കഴിഞ്ഞ ദിവസം കോടതിയുടെ ശക്തമായ ശക്തമായ അതിശക്തമായ വിമർശനവും താക്കീതും അദ്ദേഹത്തിന് ലഭിച്ചു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് എന്ന് ചോദിച്ചാൽ, തമിഴിൽ നിന്നാണ് കന്നഡ ഭാഷ ഉണ്ടായത് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കർണാടകയിൽ അത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. ചെന്നൈയിലെ തഗ് ലൈഫ് എന്ന സിനിമയുടെ ഇവന്റിലായിരുന്നു ഈ മണ്ടത്തരം അദ്ദേഹം പറഞ്ഞത്. കർണാടകയിൽ ഇത് വലിയ പ്രതിഷേധമുണ്ടാക്കി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ജനങ്ങൾ കന്നഡയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് പോസ്റ്ററുകൾ പതിച്ചിരുന്നു. ഉലകനായകൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. എന്റെ സിനിമ കർണാടകയിൽ പ്രദർശിപ്പിക്കണം, സിനിമയ്ക്ക് സുരക്ഷ ഒരുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. കർണാടക ഹൈക്കോടതി കാര്യങ്ങൾക്ക് തീരുമാനം പറയുന്നതിന് മുൻപേ കണക്കിന് കൊടുത്തു. പറഞ്ഞ മണ്ടത്തരത്തിന് ഒരു മാപ്പ് പോലും പറയാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. ഇവിടെയുള്ള ജനങ്ങളോട് മാപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ നിങ്ങളുടെ സിനിമ പ്രദർശിപ്പിച്ച് ഇവിടെ നിന്ന് കോടികൾ ഉണ്ടാക്കുകയും വേണം. ആരാണ് എന്നാണ് വിചാരം. ഇത്തരം കാര്യങ്ങൾ പറയാൻ നിങ്ങൾ ഭാഷാ വിദഗ്ധനാണോ ചരിത്രകാരനാണോ എന്നാണ് കോടതി ചോദിച്ചത്. ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഒരു ഉത്തരവാദിത്വവുമില്ലേ? ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സ്പർദ്ധ, ഭാഷാ സ്പർദ്ധ വളർത്തുന്നത് എന്തിനാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കമൽഹാസനോട് ചോദിച്ചത്. അതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്.
There is no apology in this.
Apology, my lord.
Sir, you may be Kamala Hassan, you may be anybody.
No, it doesn't matter who he is, my lord. I'm not saying that.
No, you may be anybody.
Yes.
You have no right, any citizen has no right to hurt the sentiment of the masses. The three things are very, people are very emotional in my considered view. Jala, Nela, Bhashe. All these three things, they're very important to any citizen. You know, the division of this country was on linguistic lines. We are on states on linguistic lines. So the importance of language, you know. If a public figure of this kind in a public forum makes a statement that this particular language is born of this language, no language can be born of any other language. It's a different thing. But if he has made that statement, where is the material? And what has happened because of that? Unrest, disharmony. And what did the people of Karnataka ask? Apologize. And now you come up before this court seeking police protection of a circumstance created by you. Have the people of Karnataka created any circumstance? Circumstance is created by Kamal Hassan. And he says he won't apologize. All that they said, you apologize. In law, we will consider, that's a different thing.
But no person, as now you have undermined the sentiment of people of Karnataka saying, yes, your language is born to that, or Tamil language is the mother of Karnataka, Kannada language. On what basis? You're a historian? Are you a historian? Are you a linguist?
No, obviously not. He also made that statement subsequently.
Are you a linguist?
No, he's not.
And?
He also has said that, as a matter of fact, not subsequently, he said, I don't know if your lordship has had the benefit of seeing the subsequent statement which he made.
No, I have not seen anything.
Very, very clearly says, I'm not a historian.
You're not a historian.
He says so.
Then on what basis did you speak?
Lord, which is why I'm respectfully saying, now many a times not statements are made. I'm not, may I just say it?
That's exactly the point. Many a time, sir, not today. I'm telling you, it is in public domain. C. Rajgopalachari in 1950 made a similar statement.
Telugu.
When, what's that, Hampanna wrote a letter to C. Rajgopalachari, he immediately issued a public apology saying that he was wrong. His statement was that Kannada is evolved from Tamil. 75 years later, same statement is made. And C. Rajgopalachari had apologized, and you don't. And now you're here for a commercial interest, saying that your movie should run smoothly and police forces of the state of Karnataka should protect your movie to be run smoothly for a situation created by you.
As a matter of,
Who has to be responsible? All that they said, yes. One apology would have solved everything. In law, we will consider, but look at the attitude. And now I saw a paragraph here in the para 15.6. For the first time, so many things are happening. 300 crores is spent on the movie. After Nayagan, this is the first movie of Mani Ratnam and Kamal Haasan together. You know the importance, but you can't make a statement. I mean, this letter you say, I feel bad that Shivaraj Kumar had to undergo all this.
also, let the, see the whole.
That is what you have said.
1916-ൽ രാജഗോപാൽ ആചാരി എന്നൊരു വ്യക്തി ഇതുപോലെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. അദ്ദേഹം പിന്നീട് മാപ്പ് പറഞ്ഞു. അത് താങ്കൾക്കറിയാമോ, കർണാടകക്കാരന്റെ പണം വേണം, എന്നാൽ മാപ്പ് പറയില്ല എന്ന തീരുമാനം മാറ്റേണ്ടതുണ്ട് എന്നാണ് കർണാടക ഹൈക്കോടതി കമൽഹാസനോട് വ്യക്തമാക്കിയത്. കോടതി ഇങ്ങനെയൊക്കെ പറയും എന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും കമൽഹാസന് മനസ്സിലായിട്ടുണ്ടാവും. കോടതിയെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പൊതു വികാരത്തെ, ഭാഷാ വികാരത്തെ, അല്ലെങ്കിൽ ഒരു പ്രാദേശിക വികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, അപഹസിച്ചുകൊണ്ട് അദ്ദേഹം പലപ്പോഴും ഈ ഒരു രീതിയിൽ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. RSSനെയും BJPയും ഒക്കെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വിമർശനം എന്നുള്ളത് ഒരു പരിധി കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് വിമർശനമല്ലാതായി മാറും, അതൊരു തരം ഭർസനമായി മാറും, അല്ലെങ്കിൽ അവഹേളിക്കലായി മാറും, അപമാനിക്കലായി മാറും. അത് ഇപ്പോൾ കമൽഹാസന് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ ഒന്നും നോക്കിയിട്ട് നടന്നില്ല. നേരത്തെ പറഞ്ഞല്ലോ, പിണറായി വിജയന്റെയൊക്കെ അനുഗ്രഹാശിസുകളല്ലേ, അപ്പൊ പിന്നെ രക്ഷയില്ല. അപ്പം ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി വിവാദങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ കത്തിക്കയറി നിൽക്കുക. ഉലക നായകൻ, യൂണിവേഴ്സൽ ആക്ടർ എന്നൊക്കെയാണ് പേര് കൊടുത്തിരിക്കുന്നത്. അത് ആക്ടിങ് എന്നുള്ളത് അതൊരു കലയാണ്, തീർച്ചയായിട്ടും അത് താങ്കളുടെ ജീവിതമാർഗമായിരിക്കാം. പക്ഷേ സമൂഹത്തിലും പൊതുബോധത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുമൊക്കെ പ്രവർത്തിച്ചാൽ ഇവിടെ ചോദ്യം ചെയ്യാൻ നിയമ സംവിധാനമുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട കമൽഹാസൻ മറക്കരുത്.